പത്തനംതിട്ട മിനി സിവിൽ സ്റ്റേഷൻ കെട്ടിടം കാലപ്പഴക്കത്താലും കൃത്യമായ പരിപാലനത്തിന്റെ അഭാവത്തിലും അപകടാവസ്ഥയിലാണെന്ന് ആരോപിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ സമരം. നിവേദനത്തിനൊപ്പം ഹെൽമറ്റും ഫസ്റ്റ് എയ്ഡ് കിറ്റുമായിട്ടായിരുന്നു കോഴഞ്ചേരി തഹസിൽദാരെ കാണാനെത്തിയത്. എന്നാൽ പ്രവർത്തകരെ പോലീസ് മിനി സിവിൽ സ്റ്റേഷന്റെ ഗേറ്റിന് മുമ്പിൽ തടഞ്ഞു. ഇതിനിടെ ഇവിടെ എത്തിയ കോഴഞ്ചേരി തഹസിൽദാർ നൌഷാദിന് പ്രവർത്തകർ നിവേദനം നൽകി. നിവേദനം സ്വീകരിച്ചെങ്കിലും ഹെൽമറ്റും ഫസ്റ്റ് എയ്ഡ് കിറ്റും കൈപ്പറ്റാൻ തഹസിൽദാർ തയ്യാറായില്ല. മിനി സിവിൽ സ്റ്റേഷൻ കെട്ടിടം അതീവ അപകടാവസ്ഥയിലാണെന്നും ഇവിടെ വിവിധ ആവശ്യങ്ങൾക്കായി എത്തിച്ചേരുന്ന പൊതുജനങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും ജീവന് ഭീഷണിയാവുന്ന അവസ്ഥയാണുള്ളതെന്നും യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
ഇവിടെ വരുന്ന ജീവനക്കാർക്ക് സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഒരു ഹെൽമറ്റും ഫസ്റ്റ് എയ്ഡ് കിറ്റും അടിയന്തരമായി അനുവദിക്കുവാൻ വേണ്ടിയുള്ള ഒരു ശുപാർശയോട് നൽകണമെന്നാണ് ഞങ്ങൾ വളരെ സമാധാനപൂർവ്വം ഇവിടെ ആവശ്യം ഉന്നയിച്ചത്. അദ്ദേഹം അത് പരിഗണിക്കാമെന്ന് ഏറ്റു. തീർച്ചയായും ഇന്ന് തന്നെ കളക്ടർക്ക് ഈ അപേക്ഷ, ഈ ഞങ്ങളുടെ നിവേദനം കളക്ടർക്ക് ഫോർവേഡ് ചെയ്തുകൊണ്ട് ശക്തമായ ഒരു ഒരു ഇടപെടൽ ഇതിൽ നടത്താം എന്ന് ആ, പറയുകയുണ്ടായി. ശക്തമായ ഇടപെടൽ നടത്താമെന്ന് പറയുകയുണ്ടായി. അതുകൊണ്ട് ഞങ്ങൾ വളരെ സമാധാനപരമായി ഈ ഈ ഒരു പ്രതിഷേധം, ഈ ഒരു പ്രതീകാത്മക പ്രതിഷേധം ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്.